ഇടക്കാലത്ത് മിസോറാമിലേക്ക് ഗവർണറായിട്ട് പോയി. വടക്കുകിഴക്കൻ സംസ്ഥാനമാണ്. എന്തായിരുന്നു അവിടെ ചെന്നപ്പോഴുണ്ടായിരുന്ന അനുഭവങ്ങൾ? ഞാനന്ന് കേട്ടത് രായേട്ടൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, പുട്ട് കിട്ടുന്നില്ല, തമാശയായിട്ട് പറഞ്ഞിരുന്നു. ഇവിടുന്ന് ഞങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ദോശയൊക്കെ ഉണ്ടോ എന്ന് രായേട്ടാന്ന് ചോദിക്കുമ്പോൾ ദോശയൊക്കെ ഉണ്ട്, പക്ഷെ പുട്ടില്ല എന്നിങ്ങനെ പറഞ്ഞിരുന്നു.
അല്ല, ഇവിടെ അല്ല, നമ്മുടെ നാട്ടിൽ ശീലിച്ച പുട്ടും കടലയും അല്ലെങ്കിൽ ഇഡലിയും സാമ്പാറും, ഇങ്ങനെയൊക്കെയുള്ള ശീലങ്ങളാണല്ലോ നമുക്കെല്ലാവർക്കും ഉള്ളത്. അല്ലെങ്കിൽ പയറും കഞ്ഞിയും കപ്പാ കഞ്ഞി കപ്പാ കഞ്ഞി ശബരിമലയ്ക്ക് പോകുമ്പോൾ വിളിച്ചു പറയുന്നത് കേട്ടു. ഇതൊന്നും അവിടെ കിട്ടത്തില്ല. അവിടെ അവിടുത്തെ രീതിയിലുള്ള ഒരു പാചക രീതിയുണ്ട്. അതൊക്കെ കാരണം അവർ മാംസം ആഹാരം കൂടുതലായിട്ട് കഴിക്കുന്നവരാണ്. സസ്യഭക്ഷണം, സസ്യാഹാരങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർക്ക് നമ്മളുണ്ടാക്കുന്ന പോലെ ആ രുചിയിൽ അവരത്ര പ്രാവീണ്യമില്ല. പക്ഷേ എന്നിരുന്നാലും അതും ഉണ്ടാക്കും. പക്ഷേ നമ്മൾ ആഹാര രീതിയായിരുന്നാലും ജീവിത സമ്പ്രദായങ്ങളായിരുന്നാലും അവിടുത്തെ വ്യത്യസ്തമാണ്. ഞാനതിനോടെല്ലാം യോജിച്ച് തന്നെയാണ് പോയത്. എനിക്കതിൽ വലിയ പ്രയാസമൊന്നും തോന്നിയിട്ടില്ല. കാരണം എവിടെ പോയി കഴിഞ്ഞാലും അവിടുത്തെ സാമൂഹ്യ പശ്ചാത്തലം മനസ്സിലാക്കി അവിടുത്തെ സാമൂഹ്യ ജീവിതവുമായി ഇഴുകിച്ചേർന്ന് അവരോടൊപ്പം കഴിഞ്ഞ് പോവുക എന്നുള്ളതാണ്. അല്ല എനിക്കിന്നത് വേണം എന്ന് പിടിവാശി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതെനിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം ഞാനവിടെ ചെന്നിറങ്ങുമ്പോൾ എനിക്കെതിരെ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. അത് ഈ കേരളത്തിൽ നിന്ന് കൊടുത്തിരിക്കുന്ന ഇൻപുട്സാണ്. എന്നെക്കുറിച്ചുള്ള നെഗറ്റീവ് ആയിട്ടുള്ള പല ആശയങ്ങളും പല രീതിയിലുള്ള വിശദീകരണങ്ങളും ഇവിടെ നിന്ന് പോയിട്ടുണ്ട് ഞാൻ ചെല്ലുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ അവിടുത്തെ പത്രം ഒന്നോ രണ്ടോ പത്രമുള്ള ആകെ അതിൻ്റെ അകത്തെല്ലാം അച്ചടിച്ച് പ്രധാനപ്പെട്ട വരാൻ പോകുന്ന ഗവർണർ വർഗീയവാദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടുള്ള വാർത്തകളൊക്കെ വന്നു. അപ്പോൾ ഞാൻ ചെന്നിറങ്ങിയ അപ്പോൾ തന്നെ ഈ പ്രതിഷേധങ്ങൾ പത്രത്തിൽ പ്രധാനപ്പെട്ട വാർത്തകൾ അതൊക്കെ ഞാനും വായിക്കുന്നുണ്ട്. ഞാനൊരു ഒരു മത്സര ബുദ്ധിയോടുകൂടി തന്നെ അതിനെ കണ്ടു. അങ്ങനെയാണെങ്കിൽ ശരി, ആ മനോഭാവത്തെ മാറ്റിയെടുക്കും. അവരോട് എതിരിട്ടിട്ടല്ല, അവർ തെറ്റിദ്ധാരണയാണ് അത്. അവരെ സ്നേഹിച്ച് അവരോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടി വാദിച്ച് അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്ത് അവരെ വിശ്വാസത്തിലെടുക്കും. അങ്ങനെ ഞാൻ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു. ഞാൻ അവിടുത്തെ അനാഥ മന്ദിരങ്ങൾ, അവിടുത്തെ സോഷ്യൽ സർവീസ് നടത്തുന്ന സംഘടനകൾ എല്ലാവരെയും രാജ്ഭവനിലേക്ക് തന്നെ വിളിച്ചു വരുത്തി അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അവരോടൊപ്പം ഇരുന്ന് സംസാരിച്ച് ചർച്ച ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
എപ്പോഴും ഗവർണർക്ക് ചെലവഴിക്കാൻ പ്രത്യേകമായിട്ടുള്ള ബജറ്റുണ്ട്, ഇഷ്ടം ഉള്ള കാര്യത്തിന് വേണ്ടി ചെലവഴിക്കാം. ഞാനീ കൂടുതലും ചെലവഴിച്ചിരിക്കുന്ന ഈ അനാഥ മന്ദിരങ്ങൾക്ക് വേണ്ടിയിട്ട് ധാരാളമുണ്ട് അവിടെ. അവിടെ മദർലെസ് സെൻറ്റേഴ്സ് എന്നാണ് അതിന് പറയുന്നത്, കുട്ടികൾ മദർലെസ് ബേബീസ് സെൻറ്റർ. ഞാൻ പറഞ്ഞു ഇനി ഈ പേരിടരുതെന്ന് പറഞ്ഞു, ഈ പേര് മാറ്റണം. കാരണം അവർക്ക് അമ്മമാരുണ്ട്, നിങ്ങളൊക്കെ അവരെ പരിചരിക്കുകയല്ലേ, നിങ്ങളൊക്കെ തന്നെയാണ് അമ്മമാർ. ഇവിടുത്തെ ഈ കേരളത്തിലും അനാഥ മന്ദിരം ഇടയ്ക്ക് എഴുതി, എന്തിനാ ആ പേര് മാറ്റി പിന്നീട്? അവരനാഥരല്ല, നിങ്ങളുടെ ഒരു നമ്മുടെ സ്ഥാപനത്തിലേക്ക് അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ കയറി അനാഥരെന്ന് എന്തിനാ വിളിക്കുന്നത്? അതില്ലാതെ തോന്നാ കൊടുക്കേണ്ടത് നമ്മുടെ ഗവൺമെൻറ്. അവർക്ക് വേണ്ടി ധാരാളം കാര്യങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ധാരാളം ചെയ്തു. അവിടെയുള്ള ഹാൻഡിക്രാഫ്റ്റ്സ്, ഹാൻഡ്ലൂമാണ് അവരുടെ പ്രധാനപ്പെട്ട. പിന്നെ മുള ഉപയോഗിച്ചുള്ള സാധന സാമഗ്രികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം അവിടെ ഏതാണ്ട് 80% ഫോറസ്റ്റാണ്, അതിലെ മുളയാണ്, അതിൽ 80% മുളയാണ്. മുള ഉപയോഗിച്ചുകൊണ്ടുള്ള വീടുകൾ പണിയുക, മുള ഉപയോഗിച്ചുള്ള സാധന സാമഗ്രികൾ ഉണ്ടാക്കുക, അത് ഞാൻ കൂടുതൽ പ്രൊമോട്ട് ചെയ്തു. അവർക്ക് വേണ്ടിയിട്ട് അതൊക്കെ ചെയ്തു കൊടുക്കാനുള്ള എക്സിബിഷൻ സംഘടിപ്പിച്ചു. ഡൽഹിയിൽ 2-3 എക്സിബിഷൻ സംഘടിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അവരുടെ ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമം ആദ്യമായിട്ടൊരു ഗവർണർ ചെല്ലുകയാണ് അവരുടെ ഗ്രാമങ്ങളിലേക്ക്. ഞാൻ പോയി. 3 ജില്ലകൾ ഗവർണർ നേരിട്ട് ഭരിക്കുന്നതാണ്, ഓട്ടോണോമസ് ഡിസ്ട്രിക്ട്സ് എന്ന് പറയും. അവിടെ മറ്റേ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് യാതൊരു ഇതുമില്ല, ഗവർണറാണ് അവിടെ ഭരിക്കുന്നത്. ഗവർണർ പ്രത്യേക അതിന് ഫണ്ടാണ്, കേന്ദ്ര ഫണ്ട് അതിന് പ്രത്യേകമുണ്ട്. കാരണം അവിടെ പാലം ഇല്ല, പാലം പണിതാൽ തന്നെ പിറ്റേ ദിവസം അടുത്ത മഴയ്ക്ക് അതൊലിച്ചു പോകും. അങ്ങനത്തെ ഒരു ഭൂപ്രകൃതിയുള്ള സ്ഥലമാണ്. ചെല്ലണമെങ്കിൽ ഹെലികോപ്റ്ററിലേ എല്ലാം പറ്റുള്ളൂ. ഒരു ദിവസം നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ 1-2 ദിവസം എടുക്കും അവിടെ എത്തണമെങ്കിൽ. റോഡ് മാർഗം പോകണമെങ്കിൽ ചിലയിടത്ത് റോഡില്ല. അങ്ങനെ ഹെലികോപ്റ്ററിലൊക്കെ പോയി ആ 3 ജില്ലകളിലും യാത്ര ചെയ്ത് അവരെയെല്ലാം വിളിച്ചു കൂട്ടി അവരുടെ കലകൾ ഒക്കെ കണ്ടെത്തി അതൊക്കെ പ്രോത്സാഹിപ്പിച്ച് അതൊക്കെ അവിടെ അവതരിപ്പിച്ച് അങ്ങനെ വിശ്വാസം ആർജിച്ചു. അതിനെ പ്രതിഷേധിച്ചിരുന്നവരെല്ലാവരും ഞാൻ അവിടുന്ന് പോകുമ്പോൾ വിമാനത്താവളത്തിൽ എന്നെ യാത്രയാക്കാൻ വന്നു. അതൊരു ഹൃദയ ടച്ചിങ്, ഒരു ഹൃദയസ്പർശിയായിട്ടുള്ള രംഗങ്ങളായിരുന്നു. അവിടുത്തെ മുഖ്യമന്ത്രി, അവിടുത്തെ മന്ത്രിസഭാംഗങ്ങൾ, അതുപോലെ തന്നെ ഈ പറയുന്ന നിരവധി സംഘടനകളുടെയും എന്നെ എതിർത്ത സംഘടനകളുടെ നേതാക്കന്മാരും എല്ലാവരും വളരെ അങ്ങേയറ്റം ഒരു ഹൃദയസ്പർശിയായിട്ടുള്ള കാഴ്ചയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം അവരെ വിട്ടുപോരുന്നു എന്നുള്ളത്, അത് ഞാനൊരു കൗണ്ടർ ആർഗ്യുമെൻറ്റിനും പോയില്ല, അവരുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ പോയില്ല. ഒരിക്കൽ റിപ്പബ്ലിക് ദിനത്തിൽ ഫ്ലാഗ് പതാക ഉയർത്തേണ്ടത് ഗവർണറാണ് എപ്പോഴും എല്ലാ സ്റ്റേറ്റിലും. സ്വാതന്ത്ര്യ ദിനത്തിന് മുഖ്യമന്ത്രിയാണ്. ഞാൻ പോയ ആ ജാനുവരി 26-ന് പതാക ഉയർത്തുമ്പോൾ ഒറ്റയാൾ പോലും സ്റ്റേഡിയത്തിലില്ല, ബഹിഷ്കരിച്ചു.
അന്ന് റിപ്പബ്ലിക് ദിനം എനിക്കാകെ അഭിസംബോധന ചെയ്യാനുള്ള പോലീസുകാരോടും അവിടുത്തെ പട്ടാള അവരുടെ പരേഡുണ്ടായിരുന്നു. ആ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു, പതാക ഉയർത്തി, അവരോട് ഞാൻ സംസാരിച്ചു. അത്ര പോലും പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. രാജ്ഭവന് മുമ്പിൽ വലിയ ഒരു ധർണ നടത്തിയവർ, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ധർണ അവർ ബന്ധാക്കി. അതിനൊക്കെ അതിജീവിച്ചു.
അന്നത്തെ ഒരു ഫോട്ടോ കണ്ടിരുന്നു, ഒരു കുട്ടി താടിയിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ. കുട്ടികളെ
അത് ഈ ഇവിടെ ചെല്ലുന്ന സമയത്താണ് പലയിടങ്ങളിലും അത്യാവശ്യമുള്ള കളിക്കോപ്പുകളില്ലായിരുന്നു. അതുപോലെ തന്നെ ഫുട്ബോൾ കോർട്ടില്ല, ഫുട്ബോൾ കോർട്ട് ഇല്ല. കാരണം വെച്ചാൽ മലഞ്ചെരുവല്ലേ, അവിടെ എങ്ങനെയാണ് കോർട്ടുണ്ടാക്കാൻ പറ്റും? ആകെ ആ സ്റ്റേറ്റിലുള്ളത് 3 കോർട്ടാണ് ഫുട്ബോൾ കോർട്ട് എന്ന് പറയാൻ, മൈതാനം എന്ന് പറയാൻ. അവർക്ക് പന്തുകളിൽ വലിയ ഭയങ്കരമായ കമ്പമുള്ളവരാണ്. അവർ ഈ റോഡിൻ്റെ സൈഡിൽ കിടന്നാണ് കളിക്കുന്നത്, കളിച്ചാണ് പഠിക്കുന്നത്. അങ്ങനെയുള്ള മിസോറാമിലെ ആളുകൾ ഇന്ത്യൻ ടീമിൽ 4-ഓ 5-ഓ പേര് മിസോറംകാരായിരിക്കും. ആലോചിച്ച് നോക്കി അതിൻ്റെ എന്താണ് അവരുടെ ആ ഇച്ഛാശക്തി. ഫുട്ബോൾ കളിക്കാൻ കോർട്ട് പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു സ്കൂള് പണിതാൽ ആ സ്കൂള് വെറും തൂണുകളിൽ നിർത്തിയിരിക്കുകയാണ്. ഏതാ ഈ ചെരിവുള്ള സ്ഥലങ്ങളിൽ സ്ലോപ്പായിട്ട് കിടക്കുന്ന സ്ഥലത്ത് പില്ലറുകൾ താത്ത് സ്കൂള് പണിതിരിക്കുന്നു. അവിടെ ഒരു കോർട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണ്? സ്കൂൾ മുറ്റം എങ്ങനെ ഉണ്ടാകും? അവിടെ ഇരുന്ന് പഠിക്കുന്ന കുട്ടികൾ അവർക്ക് കളിക്കാൻ അവർ കണ്ടെത്തുന്നത് റോഡിൻ്റെ സൈഡിൽ കിട്ടുന്ന ചെറിയ സ്ഥലങ്ങളിൽ പോയി നിന്ന് പഠിച്ച് പഠിച്ച് കളിച്ച് കളിച്ച് വളർന്നവർ ഇന്ത്യൻ ടീമിൽ വരികയാണ്. മിസോറാമിൽ നിന്നുള്ളവരാണ് ഫുട്ബോൾ ടീമിൽ വരുന്നത്. അവർ വെയ്റ്റ് ലിഫ്റ്റിംഗ്, പവർ ലിഫ്റ്റിംഗ്, ഇതിലൊക്കെ അവർ ഭയങ്കരന്മാരാണ്. അവരെല്ലാം വിളിച്ചു വരുത്തി ഞാൻ ഈ ഫുട്ബോൾ കളി കാണാനായിട്ട് പോകും, അവരുടെ ഇടയിലേക്ക് പോകും. അങ്ങനെ ആ കായിക രംഗത്ത് പരമാവധി സഹായങ്ങൾ ചെയ്തു കൊടുത്തു. വെയ്റ്റ് ലിഫ്റ്റിങ്ങിലൊക്കെ ഉള്ളവർ ചാമ്പ്യന്മാരാണ്. അവരെല്ലാം വിളിച്ചു വരുത്തി അവർക്ക് മൊമെൻറ്റോ കൊടുത്ത് അവരെയൊക്കെ പ്രോത്സാഹിപ്പിച്ച് സ്പോർട്സ് രംഗത്തൊക്കെ അവർ ഉന്നതിയിലാണ്. എന്നാൽ സൗകര്യം വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ജിംനേഷ്യം 2-ഓ 3-ഓ ജിംനേഷ്യം ആവേ ഉള്ളൂ.